നമ്മളോടൊപ്പം ഇപ്പോൾ കോൺഗ്രസ് വക്താവ് ബേസിൽ വർഗീസ് കൂടി ചേരുന്നു. ബേസിൽ, ഈ പ്രതിപക്ഷ നേതാവ് നേരത്തെ സംസാരിച്ചത് ബേസിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിൽ കേരളത്തിൽ നടക്കുന്ന ഒരു സാമുദായികമായ ധ്രുവീകരണത്തെ എങ്ങനെയാണ് UDF ചെറുക്കുന്നത്, എങ്ങനെയാണ് ആ ധ്രുവീകരണ ശ്രമങ്ങളെ മറികടന്നുകൊണ്ട് UDF വിജയം കൊയ്തതെന്നാണ്. ഇത് തീർച്ചയായിട്ടും ഇതൊരു അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള റോഡ് മാപ്പായി തന്നെ പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കുന്നുണ്ട്. ഈ വിശദീകരണം ഏറ്റവും കൂടുതൽ ബാധകമാകുന്നത് ഒരുപക്ഷെ മധ്യ കേരളത്തിലായിരിക്കും. മധ്യ കേരളത്തിൽ UDF നേടിയിട്ടുള്ള ഈ വിജയം ആ ധ്രുവീകരണ ശ്രമങ്ങളെ എങ്ങനെ മറികടന്നു എന്നാണ് ബേസിൽ കരുതുന്നത്?
ആദ്യമേ ഒരു കാര്യം ഞാൻ പറയാം. MV Govindan master പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കേണ്ട, MV Govindan CPM സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, അതായത് CPM ഒന്നും ചെയ്തിട്ടില്ല, BJP വോട്ടുകൾ കോൺഗ്രസിനും കോൺഗ്രസ് വോട്ടുകൾ പല സ്ഥലത്തും എന്ത് ചെയ്തു, BJPക്കും കൊടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം ഒന്ന് തന്നെ എടുക്കാം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഇരട്ടി സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചു. എന്നാൽ ആരുടെ സീറ്റാ പോയത്? CPM സീറ്റുകൾ താഴേക്ക് പോയി. പിന്നെ സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യം പറഞ്ഞു. 10250 ദിവസം ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആ അമ്മമാരെ ഇരുത്തിയത്, ആ ആശാവർക്കർമാരെ ഇരുത്തിയത് നിങ്ങൾ മറക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, ധാരണ പ്രശാന്ത് ഉൾപ്പെടെ പറഞ്ഞു, MV Govindan പറഞ്ഞു, ധാരണയുടെ കാര്യം പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം, ചരിത്രത്തിലാദ്യമായി ഈ കേരളത്തിൽ 500-ൽ പരം പഞ്ചായത്തുകൾ നയിക്കാൻ പോകുന്നത്, 500-ൽ പരം പഞ്ചായത്തുകളിൽ പ്രസിഡന്റുമാരായി ഇരിക്കാൻ പോകുന്നത് UDFന്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരാണ്. ഐക്യജനാധിപത്യ മുന്നണി നിർത്തിയ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നവരാണ് 500-ൽ പരം പഞ്ചായത്തുകൾ ഭരിക്കാൻ പോകുന്നത്. അത് ജനങ്ങളുടെ ഉള്ളിലെ ധാരണയുള്ളത് കൊണ്ട് ജനങ്ങൾ നടത്തിയ ധാരണ പ്രകാരം നടത്തി ജനങ്ങൾ വോട്ട് ചെയ്ത് ജനങ്ങൾ വിജയിപ്പിച്ചെടുത്ത് 500 എടുത്തു വന്നു. 50-ൽ പരം മുനിസിപ്പാലിറ്റികളിൽ കേരളത്തിൽ നയിക്കാൻ പോകുന്നത്, കേരളത്തിലെ ജനങ്ങളെ 50-ൽ പരം മുനിസിപ്പാലിറ്റികൾ നയിക്കാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയാണ്. ഈ പറയുന്ന 7 ജില്ലാ പഞ്ചായത്തുകളിൽ കേരളത്തിൽ നയിക്കാൻ പോകുന്നത് ആരാണ്? UDFന്റെ ഐക്യജനാധിപത്യ മുന്നണിയാണ് നയിക്കാൻ പോകുന്നത്. 80-ൽ പരം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കേരളത്തിൽ നയിക്കാൻ പോകുന്നത് ഈ പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയാണ്, UDF ആണ്. സമ്പൂർണ്ണ ആധിപത്യം. ജനങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നു. ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ trial run, collective leadership, UDFന്റെ പ്രവർത്തകരെല്ലാവരും ചേർന്ന്, നേതാക്കന്മാരെല്ലാവരും ചേർന്ന്, അതിൽ ഒരു വ്യത്യാസവുമില്ലാതെ ഈ പറയുന്ന VD Satheesan ഉൾപ്പെടെ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ കൊച്ചി കോർപ്പറേഷന്റെ ചുമതല കൊടുത്തു. കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി ട്രാൻസ്പെറന്റായി കൃത്യമായി സിസ്റ്റം വർക്ക് ചെയ്തു. അതിന്റെ റിസൾട്ടാണ്. അതിന് ഓരോ വാർഡിലെയും ബൂത്തിലെയും പ്രവർത്തകർ ഉൾപ്പെടെ അങ്ങുമേളിൽ KPC president ഉൾപ്പെടെ കൃത്യമായി അവരുടെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ എല്ലായിടത്തും നടത്തി. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇടപെടലുകൾ നടത്തി, KPC president ഉൾപ്പെടെ, വർക്കിംഗ് പ്രസിഡന്റ്മാർ ഉൾപ്പെടെ എല്ലാവരുടെയും കളക്റ്റീവായ ലീഡർഷിപ്പിന്റെ ഒരു ക്വാളിറ്റിയാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ വലിയ മാറ്റം. ഞങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം, ഓരോ സാധാരണക്കാരും കോൺഗ്രസിനൊപ്പമാണെന്ന ഒരു വലിയ തോട്ടാണ് ഈ ഇലക്ഷൻ നമുക്ക് തരുന്നത്. ഈ ട്രയൽ റൺ ഞങ്ങൾ വിജയിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 2026 കേരളത്തിന്റെ മണ്ണിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ UDFന്റെ സർക്കാരായിരിക്കും, UDFന്റെ മുഖ്യമന്ത്രിയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.